ഞങ്ങളുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? നല്ല കൊഞ്ചു കൊണ്ട്, നല്ല ചെമ്മീൻ കൊണ്ട് നല്ല അടിപൊളി ഒരു
നല്ല കൊഞ്ച് ബിരിയാണി.
biriyani
biriyani ഉണ്ടാക്കാൻ പോവാണ്. കൊഞ്ച് ബിരിയാണി അല്ലേ മനസ്സേ?
കൊഞ്ച് ബിരിയാണി.
കൊഞ്ച് ബിരിയാണി. അപ്പൊ ഞങ്ങൾ നേരെ അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കൊഞ്ച് കൊണ്ടല്ലേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ പോലെ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ മസാല ഉണ്ടാക്കാനുള്ള ഒരു പാത്രം നമ്മൾ വെച്ചു കൊടുത്തു. പാത്രം നല്ലോണം ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ ആവശ്യമുള്ള സവോള അരിഞ്ഞു വെച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ സവോള നല്ലോണം ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ആക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു 4 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളി, പൊടി പൊടിയായിട്ട് അരിഞ്ഞ 2 തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ തക്കാളി നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞു വെച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടി, നമ്മുടെ നാടൻ മസാല പൊടിച്ചത് 1 സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക് മസാല. അപ്പൊ നമ്മുടെ മസാലയെല്ലാം നല്ലവണ്ണം ചൂടായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ച് ചെമ്മീൻ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ അര കിലോ ചെമ്മീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചെമ്മീൻ നല്ലവണ്ണം നമ്മുടെ മസാലയുമായിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ കൊഞ്ച് വേകാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കൊഞ്ച് വേകാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തുറന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല ഒന്നാന്തരമായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഗ്രേവിയിലേക്ക് നമ്മൾ ഒരു 1.5 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. 1.5 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഈ വെള്ളത്തിന് ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.5 കപ്പ് വെള്ളം എടുത്തത് ആ ഒരു കപ്പിന് 1 കപ്പ് അരിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുകൊണ്ടാണ് നമ്മൾ 1.5 കപ്പ് വെള്ളം ആ കപ്പിന് തന്നെ എടുത്തത്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് മസാല നമ്മുടെ ആ വെള്ളത്തിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ കുറച്ച് നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ശേഷം നമ്മൾ ഒരു 20 മിനിറ്റോളം നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന നമ്മുടെ biriyani റൈസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് പതുക്കെ. ശേഷം നമുക്ക് നമ്മുടെ ബിരിയാണി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം, നമ്മുടെ റൈസ് ഒന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ വെള്ളമൊക്കെ പറ്റിയതാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ റൈസ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് പതുക്കെ ഇതൊന്ന് ദമ്മ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. നമ്മുടെ ബിരിയാണി ദമ്മാക്കാനായിട്ട് നമ്മളൊരു തവ, നമ്മുടെ പഴയ ഒരു തവ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തവ ചൂടായതിന് ശേഷം നമ്മുടെ പാത്രം നമ്മൾ തവയുടെ മുകളിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ബിരിയാണി നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ദമ്മാക്കാൻ വെച്ചിട്ട് നമ്മുടെ പാത്രത്തിൻ്റെ ഈ ആവി പോകുന്ന ചെറിയ കിഴുത്ത ഒരു മൈദ മാവ് കൊണ്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ബിരിയാണി ഏകദേശം നല്ലവണ്ണം ദമ്മായിട്ടുണ്ട് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി ഇത് നമ്മൾ പൊട്ടിച്ച് നോക്കാൻ പോവാണ്. ഇതിനകത്തെ വെള്ളമൊക്കെ പറ്റി കാണും. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ പാത്രം നമ്മൾ തുറക്കാൻ പോവാണ്. ഇത് എത്രത്തോളം ഇതായിട്ടുണ്ടെന്ന് നമുക്കറിയില്ല, നമുക്ക് തുറന്ന് നോക്കാം. പൊന്നൂസ പതുക്കെ ഒന്ന് തുറന്നേ, പതുക്കെ തുറന്നേ. വാവ്, സൂപ്പർ. പൊന്നൂസിന്റെ ദേഹത്ത് ചൂടുവെള്ളം വീണല്ലേ?
നല്ല ചൂടുണ്ട്.
ഉണ്ടോ? അന്ന് അങ്ങോട്ട് മാറി ഇനി പപ്പ തുറക്കാൻ മാർക്കേ മാർക്കേ മാർക്കേ. ഇത് കണ്ടോ, നല്ല ആവി പറക്കുന്ന ചെമ്മീൻ ബിരിയാണി. വാവ്, സൂപ്പർ. ഇതിന്റെ വെള്ളമൊക്കെ നല്ല മണമുണ്ടല്ലേ കൂട്ടൂസേ? ഇതിന്റെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ഇത് കണ്ടോ, വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിനകത്ത് ഇനി ചെറിയുള്ള ഒരു പരിപാടിയുണ്ട്. കുറച്ച് ഉള്ളി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിന ഇല, മല്ലിയില, നമ്മുടെ കിസ്മിസ്, ഇതെല്ലാം കൂടെ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ഇളക്കുന്നതിന് മുമ്പായിട്ട്. അപ്പം നമ്മൾ ആവശ്യത്തിന് നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ. എന്നിട്ട് നമ്മുടെ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ബിരിയാണി നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിൽ നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട് കണ്ടോ. ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ ബിരിയാണിക്കകത്തില്ല. ആയ്, നല്ല ആവി പറക്കുന്ന നല്ല സൂപ്പർ ബിരിയാണി. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡി. നല്ല മണം അടിക്കുന്നുണ്ട്.
ആയ്, അടിപൊളി. അപ്പൊ നമ്മുടെ ചൂടുള്ള ബിരിയാണി നമ്മളിതാ വിളമ്പുവാണ്. ഇത് കണ്ടോ, റൈസൊക്കെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിടക്കുന്നുണ്ട് റൈസൊക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ബിരിയാണി ഇതാ ഞങ്ങൾ വിളമ്പിയിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ബിരിയാണി.
ബിരിയാണിയിലൂടെ നമുക്ക് പപ്പടമുണ്ട്, നമ്മുടെ അച്ചാറുണ്ട്, നമ്മുടെ സലാഡുണ്ട്. അപ്പൊ നമ്മുടെ ബിരിയാണി നമുക്ക് ടേസ്റ്റ് ചെയ്താലോ? ചെയ്താലോ കുട്ടൂസേ?
ഓക്കെ,
അപ്പൊ കുറച്ച് ബിരിയാണി എടുത്ത് എല്ലാവരും ബിരിയാണി എടുത്ത്. അപ്പൊ പിന്നെ നമ്മളിതാ ഞാൻ ഇച്ചിരി കൊഞ്ചും കൂട്ടിയിട്ട് ഒരു ബിരിയാണി എടുക്കുകയാണ് കേട്ടോ. കൊഞ്ചും കൂട്ടിയിട്ട് ബിരിയാണി തുടങ്ങല്ലേ?
തുടങ്ങാം.
തുടങ്ങിക്കോ.
എങ്ങനെയുണ്ട് biriyani?
Super.
Super.
വേണ്ട പൊന്നു.
എരിയുണ്ടോ?
സൂപ്പർ.
ആ, അടിപൊളി.
സൂപ്പറോ സൂപ്പർ. ഞാനിങ്ങനെ ആസ്വദിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി ബിരിയാണി കേട്ടോ, സൂപ്പർ ബിരിയാണി. നല്ല
എന്തോ പറ്റി പൊന്നു? എരിയുണ്ടോ?
ഉണ്ടോ? അപ്പൊ അത് എരിയിട്ടില്ലല്ലോ. നമ്മളെ പൊന്നൂസിനുണ്ടല്ലോ ഒട്ടും എരി പറ്റത്തില്ല അവന്. ബിരിയാണി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അല്ല കൊടുത്തത് അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റ് അല്ലേ? നല്ല കൊഞ്ചുണ്ടല്ലോ, നല്ല. സാധാരണ ഞാൻ കൊഞ്ച് അങ്ങനെ കഴിച്ചിട്ടില്ല. കൊഞ്ച് എപ്പോൾ കഴിച്ചാലും കൊഞ്ചിനൊരു കട്ടിയുണ്ടോ. പക്ഷെ ഇന്ന് ഈ കൊഞ്ചുണ്ടല്ലോ നല്ല അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു കൊഞ്ച്.
ആ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അടിപൊളി.
അടിപൊളി ടേസ്റ്റ്. ആ ഇതുണ്ടോ നമ്മുടെ ചെമ്മീൻ
ചെമ്മീനല്ല ഫ്രണ്ട്സ്, കൊഞ്ച്.
കൊഞ്ച് ചെമ്മീൻ
കൊഞ്ച്.
റൈസൊന്നും അധികം കുഴയാതെ നല്ല
നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ കൂടാൻ പാടില്ല നമ്മളിങ്ങനെ ബിരിയാണി ചെയ്യുമ്പോൾ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ എത്ര അരി എടുക്കുന്നോ,
നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ് ചെമ്മീന്.
നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിൻ്റെ 1.5 കപ്പ്, 1.5 മടങ്ങ് വെള്ളം നമ്മൾ കൂടുതൽ ഒഴിക്കണം. നമ്മൾ ഏത് കപ്പ്, ഏതിന് ഏത് അളവ് കപ്പിനാണ് എടുക്കുന്നത് അളവിന് 1.5 കപ്പ് കൂടുതൽ ഒഴിക്കണം. ലേശം കുറച്ചിരുന്നാലും കുഴപ്പമില്ല, വെള്ളം കൂടാൻ പാടില്ല ഒരിക്കലും.
ഇരുന്നും കഴിക്കുക.
പൊന്നൂസേ, അടിപൊളി.
സൂപ്പർ.
നമ്മുടെ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പുളിപ്പിന് വേണ്ടിയിട്ട് നാരങ്ങയോ മറ്റുള്ള തൈരോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് തക്കാളി നമ്മൾ കൂടുതൽ ഇട്ടുന്നുള്ളൂ അല്ലേ മനസ്സേ? അപ്പോൾ എന്താണ് ഞങ്ങളുടെ ചെമ്മീൻ ബിരിയാണിയുടെ വീഡിയോ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻസ് അതുപോലെ തന്നെ ലൈക്ക് ഒക്കെ ഞങ്ങൾക്ക് തരിക.
ലൈക്ക്,
അതെ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും പോലും മിസ്സാതെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
എത്തുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും by bye.
Bye bye.